സ്ത്രീകളും കുട്ടികളും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് vilarcha. വിളർച്ചയുള്ളവരിൽ അമ്പത് ശതമാനത്തിലേറെയും ഇരുമ്പിൻ്റെ അഭാവം കൊണ്ടുള്ളതാണ്. കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നതും തിരിച്ച് കാർബൺ ഡയോക്സൈഡിനെ ശ്വാസകോശങ്ങളിലേക്ക് എത്തിക്കുന്നതുമായ സുപ്രധാന ധർമ്മം ശരീരത്തിൽ നിർവഹിക്കുന്നത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ എന്ന ഘടകമാണ്. ഹീമോഗ്ലോബിൻ്റെയും ചുവന്ന രക്താണുക്കളുടെയും അളവിൽ ഗണ്യമായ കുറവുണ്ടാകുന്നതാണ് vilarcha എന്ന രോഗാവസ്ഥയ്ക്ക് ഇടയാക്കുന്നത്. ഗുരുതരമായ രോഗങ്ങളുടെ മുന്നോടിയായും vilarcha വരാം. ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം കോശങ്ങൾക്ക് ഓക്സിജൻ കിട്ടാതെ വരുന്നത് ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നു. ചെറിയ ആയാസങ്ങൾ പോലും കഠിനമായ ക്ഷീണത്തിനും കിതപ്പിനും ഇടയാക്കുന്നത് വിളർച്ചയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം വർദ്ധിപ്പിക്കാനായി നമുക്ക് കഴിക്കാൻ കഴിയുന്ന ആഹാരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മാതളം. ഹീമോഗ്ലോബിൻ്റെ കുറവിന് ഏറ്റവും നല്ല പരിഹാരങ്ങളിലൊന്നാണ് മാതളം. കാൽസ്യം, അന്നജം, ഇരുമ്പ്, നാരുകൾ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മാതളത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിച്ച് vilarcha തടയുന്നു. മാതള നാരങ്ങ സ്ഥിരമായി ആഹാരത്തിൻ്റെ ഭാഗമാക്കിയാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. നെല്ലിക്ക. വിറ്റാമിൻ സി, അയൺ, കാൽസ്യം തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ ഒരു സൂപ്പർ ഫുഡാണ് നെല്ലിക്ക. ധാരാളം ഇരുമ്പടങ്ങിയിട്ടുള്ളതിനാൽ vilarcha തടയാൻ ഇത് സഹായിക്കും. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് ശരീരത്തിന് ഏറെ ഗുണകരമാണ്. ഉണക്കമുന്തിരി. ഡ്രൈ ഫ്രൂട്ട്സുകൾ മിക്കവയും അയണിൻ്റെ കലവറയാണ്. ഉണക്കമുന്തിരിയിൽ പ്രത്യേകിച്ചും കോപ്പർ, മറ്റ് വിറ്റാമിനുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. ശർക്കര. ദിവസവും ചെറിയ അളവിൽ ശർക്കര ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് അയണിൻ്റെ അഭാവം ഇല്ലാതാക്കും. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യകരമാണ്. ഈന്തപ്പഴം. ഈന്തപ്പഴം പോഷകങ്ങളുടെ ഒരു കലവറയാണ്. വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, ഫൈബർ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഉയർന്ന അളവിൽ അയൺ അടങ്ങിയിട്ടുള്ളതിനാൽ ഈന്തപ്പഴം രക്തക്കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, അനീമിയ എന്നിവയെ പ്രതിരോധിക്കുന്നതാണ്. ആപ്പിൾ. ഔഷധ ഗുണങ്ങളുടെ കലവറയാണ് apple. Fibre, calcium, potassium, vitamin A, C, E, K എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൂടാതെ വളരെ സമ്പന്നമായി അയൺ അടങ്ങിയ പഴമാണ് ആപ്പിൾ. ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഉരുളക്കിഴങ്ങ്. ഉയർന്ന അളവിൽ അന്നജവും കാർബോഹൈഡ്രേറ്റും ഉള്ളതിനാൽ പലരും ഒഴിവാക്കുമെങ്കിലും ഇരുമ്പിൻ്റെ ഏറ്റവും സമ്പന്നമായ ഉറവിടങ്ങളിലൊന്നാണ് ഉരുളക്കിഴങ്ങ്. ഒരു വലിയ ഉരുളക്കിഴങ്ങിൽ മൂന്ന് പോയിന്റ് രണ്ട് മില്ലിഗ്രാം ഇരുമ്പ് അടങ്ങിയിരിക്കുന്നു.
ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശം ഉണ്ടെന്നതിനൊപ്പം ഉയർന്ന അളവിൽ ഫോളിക് ആസിഡും പൊട്ടാസ്യവും ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്നു. ധാരാളം നൈട്രേറ്റ് അടങ്ങിയ ബീട്രൂട്ട് ദിവസവും കഴിക്കുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് രക്തത്തിൽ വർദ്ധിപ്പിക്കും. വാഴക്കൂമ്പ്. പ്രമേഹ രോഗികൾക്ക് നല്ലൊരു മരുന്നാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ തോത് കൂട്ടാനും ഇത് അത്യുത്തമമാണ്. സപ്പോട്ട. നോസ്ബെറി, സപ്പോട്ടില പ്ലം, ചിക്കു എന്നിങ്ങനെ പല പേരുകളിൽ സപ്പോട്ട അറിയപ്പെടുന്നുണ്ട്. പലതരത്തിലുള്ള പോഷകങ്ങളടങ്ങിയ ഈ പഴം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വിറ്റാമിനുകൾ, ധാതുക്കൾ, അയൺ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റ് ഉയർന്ന അളവിൽ കൊക്കോയും ഫ്ലേവനോയിഡുകളാലും സമ്പന്നമാണ്. കൂടാതെ ഡാർക്ക് ചോക്ലേറ്റ് ഇരുമ്പിൻ്റെ മികച്ച ഉറവിടമാണ്. ഇറച്ചി. റെഡ് മീറ്റിൽ ധാരാളം ഇരുമ്പ്, പ്രോട്ടീൻ, ബി വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ കുറവുള്ള അനീമിയ തടയാൻ ആഹാരത്തിൽ റെഡ് മീറ്റ് ഉൾപ്പെടുത്താവുന്നതാണ്. അയണിൻ്റെ മികച്ച ഉറവിടം കരളാണ്. ചെറിയ അളവിൽ ബീഫ് ലിവർ കഴിക്കുന്നത് മൂലം ഒരു ദിവസം ആവശ്യമായതിൻ്റെ മുപ്പത്താറ് ശതമാനം ഇരുമ്പ് ലഭിക്കുന്നു. ചീര. ശരീരത്തിന് ആവശ്യമായ ധാരാളം പോഷക ഗുണങ്ങളുള്ള ഒരു ഇലക്കറിയാണ് ചീര. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ ചീര ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. കൂടാതെ ചീരയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളതിനാൽ vilarcha കുറയ്ക്കാനും ഇവ സഹായിക്കുന്നു. പയർവർഗ്ഗങ്ങൾ. പയർ, കടല, പരിപ്പ്, സോയാബീൻ തുടങ്ങിയ പയർവർഗ്ഗങ്ങളിൽ ഉയർന്ന അളവിൽ ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. പയർവർഗ്ഗങ്ങളിൽ സസ്യ പ്രോട്ടീൻ, ഫൈബർ, ബി വിറ്റാമിനുകൾ, ഫോളേറ്റ്, കാൽസ്യം, പൊട്ടാസ്യം, സിങ്ക് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പയർവർഗ്ഗങ്ങളുടെ ഈ പോഷകങ്ങൾ മാംസ്യാഹാരങ്ങൾക്ക് തുല്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.